ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥ.
തള്ള തള്ളനെ പറ്റിയ അമ്മയെ പറ്റിയ
ഈ തള്ള ഒറ്റൊരു ആളിനെ കാണുമ്പോൾ ഇത്രയും പ്രശ്നങ്ങളുണ്ടായി.
ഉമ്മാനെ പറ്റി
തള്ള ഒറ്റ ഒരാളിനെ കാണും. ഇത്രേ പറയാനുള്ളൂ.
അതാ ഓളെ കാണാൻ പാടില്ല.
അടങ്ങി ഒതുങ്ങി ജീവിക്കുക.
ആരെ?
എന്റെ ബേക്കിന്ന് വരരുത്.
മറ്റേ പെണ്ണിനെ എന്ത് എന്ത്
ആ, ഒരു മൂന്നാല് ദിവസത്തിന് മുമ്പ് അവിടെ പോലീസുകാർ വന്നെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
പെരേത്തെ കാര്യം എടുത്ത് പുറത്തേക്ക് പോയല്ലേ?
പോലീസുകാർ വന്നു, ഞങ്ങൾ വിളിച്ചു വരുത്തി.
ആ
ആ, എന്തായിരുന്നു?
അത് ഞാനൊരു പതിനൊന്ന് രാവിലെ ആറു മണിക്കൂർ ആഹാരം പോയി.
ഉമ്മാനെ പറ്റിയാണ്.
അപ്പൊ ഇവള് ചോറൊന്നും വെക്കൂല
ഇപ്പം നമ്മൾ റിയാക്ഷൻ ചെയ്യണാണ്.
ആ.
കുറച്ചുകൂടെ. അപ്പൊ ഇന്ന് രാവിലെ ആറു മണിക്കൂർ ഉമ്മ ഞാൻ ഇവിടെ
ഉം.
ഇപ്പം ഇങ്ങനെ അത് കണ്ടുള്ള പ്രശ്നം എന്താ വെച്ചാൽ
ചോറ് വെക്കുന്നു ഉമ്മ.
ഉം.
ആ, ഞാൻ അൽഹംദുലില്ലാ
ട്രോള് കേസ് കൊടുക്കും. ആര്?
ഒന്ന്.
എത്രയോ നാളുകൾക്ക് മുമ്പ് വെച്ച സാധനമാണ് ഇത്, കോഴിയെ മേടിക്കുന്നത് നല്ല തന്നെ എന്ന് പറഞ്ഞ് അങ്ങ് പോയി. അപ്പം കൊണ്ട് പോയി. അപ്പൊ ആദ്യം ചുട്ട കുറച്ച് അപ്പം എടുത്തോണ്ട് പോയി, സാമ്പാർ അപ്പം കൂടെ കൊണ്ടുപോയി.
ആ.
അതിനുശേഷം ആ, ബാക്കി പിന്നെ വന്നാണ് മസൂറ മോള് കൊണ്ടുപോയത് ബാക്കി.
ആ.
ഒരു പരിഷ്കാരിയെ മാതിരി നല്ല പെണ്ണായിന്ന്.
എന്നിട്ടാണ് ഞാൻ താഴോട്ട് പെരേടത്തിലോട്ട്, താഴെ പെരേടമുണ്ട്, അവിടോട്ട് ഇറങ്ങി.
മനസ്സിലാ? അസ്സലാമു അലൈക്കും വറഹമത്തല്ലാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ കുറച്ച് ആളുകൾക്ക് സുപരിചിതമായിട്ടുള്ള ഒരു സ്ത്രീ ആയിരിക്കും നജ്ല എന്നു പേരായ ഒരു പെണ്ണ്. മസ്റൂറ ഫാത്തിമ എന്ന പേരിൽ ഒരു വ്ളോഗ് ചെയ്യുന്നുണ്ട്. യൂട്യൂബറാണ്. ഒരു പാവപ്പെട്ട പെൺകുട്ടിയാണ്. അഥവാ റബ്ബർ തോട്ടത്തിൽ പണിയെടുത്ത് കിട്ടുന്ന സമയത്തൊക്കെ വ്ളോഗ് ചെയ്ത് ആദ്യകാലത്തൊക്കെ ഈ സ്ത്രീ സാജിദ ഷാജിയെ വിമർശിച്ചിരുന്നു. ആലോചിച്ച് നോക്കണം, സാജിദ ഷാജി ഇത്ര ഏറെ വൾഗറായി തീരുന്നതിൽ ഇവൾ അവളുടേതായ രീതിയിൽ ചില വിമർശനങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവൾ സാജിദ ഷാജിയുടെ ഒരു ഫാൻസായി മാറിയിരിക്കുന്നു. എന്ന് മാത്രമല്ല, സാജിദ ഷാജിയെ പോലും ലജ്ജിപ്പിക്കുമാറുള്ള പ്രവണതയുമായി പ്രവർത്തനവുമായി ഈ പറയുന്ന സോഷ്യൽ മീഡിയയുടെ പ്ലാറ്റ്ഫോമിൽ ഷോർട്ട് വീഡിയോ ആയിട്ടായാലും ഇനി ലോങ് വീഡിയോ ആയാലും, ലോങ് വീഡിയോ തീരെ റീച്ചില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഇപ്പോൾ ഷോർട്ട് വീഡിയോ നോക്കൂ, വളരെ ഹിജാബിട്ട് ദൈവികമായ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ വസ്ത്രധാരണമൊക്കെ നടത്തി ഈ പറയുന്നത് പോലെ അറബ് വാക്കുകളൊക്കെ അള്ളാഹു അങ്ങനെ ആക്കട്ടെ, അള്ളാഹു ഇങ്ങനെ ആക്കട്ടെ എന്നൊക്കെ പറയുന്ന വാക്കുകളും പറയുന്നുണ്ട്. ഇവരുടെ ഒരു ഒരു എന്താ പറയുക, പൊടിക്കൈകളായിരിക്കും യഥാർത്ഥത്തിൽ ഈ മതത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തുന്ന ഈ പൊടിക്കൈകളാണ് ഈ അസ്സലാമു അലൈക്കും അല്ലേ, ഈ പറയുന്ന മാഷാ അള്ളാ, ഈ പറയുന്ന ഇൻഷാ അള്ളാ അല്ലേ. ഇത്തരത്തിൽ ഒരു രണ്ട് മൂന്ന് കുട്ടികളുണ്ട്. ഇപ്പോൾ ഇവർ വേറെ ഒരു നാലാമത് വിവാഹത്തിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇപ്പോൾ എന്താ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, തനിക്ക് റീച്ച് കുറഞ്ഞു കുറഞ്ഞു വന്നപ്പോൾ, അഥവാ തനിക്ക് സ്റ്റാൻഡേർഡ് ഇല്ലാത്ത വ്ളോഗുകൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അങ്ങനെ ഉണ്ടാവുമല്ലോ. കാരണം ഈ യൂട്യൂബ് റീച്ച് എന്ന് പറയുന്നത് നമ്മളൊക്കെ അത്യാവശ്യം സ്ട്രെയിൻ ചെയ്ത് മെനക്കെട്ടാലും വേണ്ടത്ര റീച്ചൊന്നും കിട്ടില്ല. ചിലതിന് മാത്രം എന്തെങ്കിലും ചെറിയ റീച്ച്, കണ്ടന്റ് ഉണ്ടോ എന്ന് അവർക്ക് തോന്നണം, യൂട്യൂബിൻ്റെ അൽഗോരിതത്തിന് തോന്നണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ നമ്മൾ വലിയ വലിയ മല പോലെയുള്ള കണ്ടന്റാണ് ഞാൻ ചെയ്യുന്നത് എന്ന് ഓരോ വ്ളോഗർമാരും ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും. പക്ഷേ നമ്മൾ മല പോലെ കരുതുന്ന ആ വ്ളോഗിന് കണ്ടന്റ് അഥവാ വലിയ കണ്ടന്റോട് കൂടെ എന്ന് വിചാരിച്ച് ചെയ്യുന്നത് യൂട്യൂബിൻ്റെ അൽഗോരിതത്തിൽ നിസ്സാരമായിരിക്കും. എന്നതുപോലെ തന്നെ നമ്മൾ നമ്മൾ ചെയ്യുന്ന നിസ്സാര വ്ളോഗുകൾക്ക് ചിലപ്പോൾ എന്ത് പറയും, വലിയ അൽഗോരിതം റെക്കമെൻഡേഷൻ വരും. ഇപ്പോൾ ഈ ഉദാഹരണം നമ്മളൊക്കെ പറയുമല്ലോ, അള്ളാഹുവിൻ്റെ അടുക്കൽ ചില ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ അതാണ് നിസ്സാരമായിട്ടുള്ള ഒരു നന്മ പോലും നിങ്ങൾ ഉപേക്ഷിക്കരുത് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മൾക്ക് നിസ്സാരമെന്ന് വിചാരിക്കും, പക്ഷേ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു മല പോലെ വലിയതാവും. നമ്മളോ വലിയ സംഭവമാണെന്ന് വിചാരിക്കും, പക്ഷേ അള്ളാഹുവിൻ്റെ അടുക്കൽ അത് നിസ്സാരമായിരിക്കും. നമ്മുടെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അങ്ങനെ വന്നാൽ. അതുകൊണ്ടാണ് ഒരു പൂച്ചയെ കെട്ടിയിട്ട ഒരു സ്ത്രീ, അല്ലേ, ഒരു സാരിയത്തായ സ്ത്രീ നരകത്തിൽ കടന്നു. ഒരു വേശ്യ ഒരു നായക്ക് വെള്ളം കൊടുത്തു. ചെറിയ സൽക്കർമ്മമാണ് അവൾ ചെയ്തതൊക്കെ, മഹാ ഫാഹിഷത്തൻ അല്ലേ, എന്താ പറയുക, അള്ളാഹു വലാ തഖ്റബു സിന ഇന്നഹു കാന ഫാഹിഷത്തൻ വസാഅ സബീല. നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കരുത്, അത് വല്ലാത്ത ചീത്ത പ്രവൃത്തിയാണ്. പക്ഷേ ഇവളെ പണി എന്നും വ്യഭിചാരത്തിനായിട്ട് പുറപ്പെടല. അങ്ങനെയുള്ള ഒരു സ്ത്രീയായിരുന്നു അറേബ്യയിൽ. അറേബ്യയിലാണോ ഇനി അതിനു മുമ്പുള്ള കാലത്താണോ അറിഞ്ഞുകൂടാ. അള്ളാഹുവിൻ്റെ റസൂല് ഒരു നിസാര കാര്യം, ഒരു പുണ്യം ചെയ്യാൻ പറ്റിയാൽ ആ നിസാര കാര്യം പോലും നിങ്ങൾ ഒഴിവാക്കരുത് എന്ന ഒരു പ്രോത്സാഹനമാണ് പറഞ്ഞത്. അവൾ നിസ്സാര കാര്യം ചെയ്തു, അതുകൊണ്ട് അവൾ സ്വർഗത്തിൽ കടന്നു. അപ്പോൾ എന്നതുപോലെയാണ് ഇപ്പോൾ അൽഗോരിതം എന്ന് പറയുന്നത്. നമ്മൾ കണ്ടന്റൊന്നുമില്ല എന്ന് വിചാരിക്കുന്ന വീഡിയോക്കാവും ചിലപ്പോൾ അൽഗോരിതം റീച്ച് തരുന്നത്. അപ്പോൾ അത് പോട്ടെ. അപ്പോൾ ഇത്തരത്തിൽ ഈ സാജിദ ഷാജിയെ അങ്ങേയറ്റം സാജിദ ഷാജിയെ വിമർശിക്കേണ്ടത് തന്നെയാണ്. കാരണം സാജിദ ഷാജി ബുദ്ധിമുട്ടിൻ്റെയും പ്രയാസത്തിൻ്റെയും ഒരു കാലം പിന്നിട്ട് പോയ ഒരു പെൺകുട്ടിയാണ്. കബീർ എന്ന് പേരായിട്ടുള്ള ആ ഭർത്താവ് ചെറുപ്പകാലത്ത് തന്നെ ഈ അഞ്ച് കുട്ടികൾക്ക് ശേഷം എന്തോ ആത്മഹത്യയോ മറ്റോ ചെയ്തു, നമുക്കറിഞ്ഞുകൂടാ അതിൻ്റെ രഹസ്യങ്ങൾ, അള്ളാഹു ആലം. പക്ഷെ പിന്നീടുണ്ടായ ഓരോ പ്രവൃത്തിയും വാക്കുകളും ഈ പറയുന്ന സാജിദായ എല്ലാവരും വെറുക്കാനിടയായി, അല്ലേ? കാരണം അവളുടെ ഈഗോ ശക്തിമത്തായി. നമ്മളൊക്കെ പറയുമല്ലോ, മൂഷിക സ്ത്രീ പിന്നെയും മൂഷിക സ്ത്രീ എന്ന് പറയുന്നത് പോലെ ഈ പറയുന്ന സാജിദ അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിലെത്തി. അങ്ങനെ ഞാനൊരു യൂട്യൂബറാണ് യൂട്യൂബറാണ് എന്ന് ആവേശത്തോടെയും അഹങ്കാരത്തോടെയും എൻ്റെ ക്യാമറാമാന് എനിക്ക് മറ്റേ ആള് എനിക്ക് ഇങ്ങനെ പലതും പറഞ്ഞ് വാഹനത്തിലൊക്കെ അങ്ങനെ മുൻസീറ്റിലിരുന്ന് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ വളരെ ദുഷിച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പരസ്യമായി ഈ പ്ലാറ്റ്ഫോമിൽ കൊണ്ട് ചാർത്തിയപ്പോൾ അല്ലേ, നമ്മളൊക്കെ വിമർശിച്ചതുപോലെ ഈ പറയുന്ന നജ്ല എന്ന് പറയുന്ന മസ്റൂറ ഫാത്തിമയും വിമർശിച്ചിരുന്നു. പക്ഷേ അവളെക്കായും എന്താ പറയുക, ഒരു ചാൺ മുന്നിലായി അല്ലെങ്കിൽ ഒരു കാതം മുന്നിലായി അങ്ങേയറ്റം ചീത്തത്തരവും വൾഗറുമായിട്ടുള്ള വീഡിയോകൾ ചെയ്ത് അത് അവളുടെ ആ നോട്ടം ആലോചിച്ച് നോക്കൂ, അവളുടെ ആ എന്താ പറയുക, അവളുടെ ആ മസിൽ പവർ. കാരണം തികച്ചും ഈ ഒരു ഒരു ചീത്ത സ്ത്രീ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നുവോ അതേ രീതിയിൽ കാട്ടിക്കൂട്ടിയിട്ട് അവൾ അവളെ ഷോർട്ട് ചെയ്യണം. അഥവാ അവളുടെ ഗുഹ്യഭാഗങ്ങളായ തല, അതോടൊപ്പം തന്നെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളൊക്കെ ഇപ്പൊ തനിക്ക് പൈസ എങ്ങനെയെങ്കിലും കിട്ടിയാൽ മതി എന്ന ഒരവസ്ഥയിലെത്തിയിട്ട് അവൾ വ്ളോഗ് ചെയ്യുന്നു. ആലോചിച്ച് നോക്കൂ, ഇപ്പൊ അങ്ങനെയാണ്. ഇപ്പൊ നാലാമത്തെ ഒരു വിവാഹത്തിനോ മറ്റോ പങ്കെടുത്ത് വിവാഹം നടന്നിട്ടുണ്ടോ ഇല്ലേ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അത് നിങ്ങൾക്കറിയുന്ന നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, എനിക്കറിഞ്ഞുകൂടാ. അപ്പം ഞാൻ പറഞ്ഞു തന്നത്, നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് പാവം ഈ മസ്റൂറ ഫാത്തിമ അല്ലേ അന്ന് എന്ന പേരിൽ വ്ളോഗ് ചെയ്യുന്ന ഈ നജില വലിയ പ്രയാസങ്ങളിലൂടെ കടന്നു വന്ന ഒരു പെൺകുട്ടിയാണ് എന്ന് നമ്മളൊക്കെ ധരിച്ചിരുന്നു അല്ലേ? അതുകൊണ്ട് തന്നെ മതത്തോട് ചിട്ട പുലർത്തുന്ന അല്ലേ, മതവിശ്വാസത്തോട് എന്താ പറയുക, മതത്തോട് ചിട്ട പുലർത്തുന്നത് കൊണ്ടാണ് ഈ മതവിശ്വാസികളെ സഹായിക്കുന്നത്. മതത്തെ മതനിയമങ്ങളെ ഒക്കെ കാറ്റിൽ പറത്തി മുന്നോട്ട് പോകുന്ന ഒരു പെണ്ണാണെങ്കിൽ ആരിൽ നിന്നും അത്ര വലിയ സഹായങ്ങളൊന്നും കിട്ടുകയില്ല. പക്ഷേ ഇത് മതസിമ്പലുകളെ ബഹുമാനിക്കുകയും അല്ലേ, മതകീയ വാക്കുകൾ പറയുകയും വിനയത്തോടുകൂടെ ജീവിക്കുകയും ചെയ്തുകൊണ്ട് ചെയ്യുമ്പോഴാണ് ആ വ്ളോഗുകൾക്ക് നല്ല നല്ല റീച്ചും ഉണ്ടായിരുന്നു. ആലോചിച്ച് നോക്കൂ. ഈ പിന്നീട് അവൾക്ക് സാമ്പത്തികതയിലേക്ക് മാത്രം കണ്ണ്, അഥവാ സമ്പത്തിനോട് മാത്രം പ്രതിബദ്ധത വന്നപ്പോൾ ചില ആളുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ജാമിതയെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അതോടൊപ്പം തന്നെ ചില ആളുകൾ ഒരു പത്തോ ഇരുപത്തിയഞ്ചോ വ്ളോഗുകളാണ് ഈ ജാമിത പ്രവാചക തെറി എന്ന നിലക്ക്, പ്രവാചകനെ തെറി പറയുക എന്നല്ലാത്ത ഒരു വ്ളോഗും ആ സ്ത്രീ ചെയ്യുന്നില്ല. ഖുർആനെ നിന്ദിച്ചുകൊണ്ടേയിരുന്ന് ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും വ്ളോഗുകളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. പക്ഷേ ഇപ്പം മാറ്റം വന്നിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവരുടെ ഭർത്താവായ ഗഫൂറിനെ ഇറക്കി പ്രവാചകന്റെ മദ്ഹ് ഒക്കെ പാടിപ്പിച്ച് അതൊക്കെ ജാമിത എന്ന് പറയുന്ന ആ വെപ്പാട്ടൻ്റെ ഭാര്യ എന്ന് പറയുന്ന ജാമിതയുടെ വ്ളോഗിൽ തന്നെ അപ്ലോഡ് ചെയ്ത് പുറത്തേക്ക് വിടുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ എന്ന് പറഞ്ഞാൽ സമൂഹ സമുദായത്തിലേക്ക് തിരിച്ച് തന്നെ അവരുടെ സിമ്പതി കിട്ടി തനിക്ക് ഇനിയും പൈസ കിട്ടുമല്ലോ എന്ന ഒരു ചിന്ത. അതാണ് മുസ്ലിം സമുദായത്തിൽ നിന്ന് മാത്രമാണ് ധാരാളം ചാരിറ്റി ഇനത്തിൽ ആളുകൾക്ക് പണം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തനിക്ക് ഇത്തരത്തിലൊന്ന് മറുകണ്ഠം ചാടി ഇസ്ലാമികമായ രീതിയിലേക്ക് മുന്നോട്ട് പോകാമെന്നുള്ള ഒരു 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 ഏ ഒരു തുടക്കമായിരിക്കും ഒരു പക്ഷേ ഈ ഗഫൂറിനെ ഉപയോഗിച്ച് ഒരു ഒരു മധു പാട്ട്, നബിതങ്ങളെക്കുറിച്ച് ഒരു മധു പാട്ട് പാടി ഈ പറയുന്ന യൂട്യൂബിൽ നിക്ഷേപിച്ചു. അതാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ജ ഒരു ഒരു വ്ളോഗ് ചെയ്തത്. അത് നിങ്ങൾ അധികമാരും ആളുകൾ കണ്ടിട്ടുണ്ടോ ഇല്ലേ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ ഇപ്പോൾ എന്നതുപോലെ ഞാൻ പറയുന്നത്, അപ്പോൾ ഈ സാജിദ ഷാജിയെ പോലും ലജ്ജിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് ആയിത്തീരുകയും ആദ്യമൊക്കെ ഈ സാജിദ ഷാജിയെ വിമർശിച്ചിരുന്ന ഈ പറയുന്ന നജ്ല ഇപ്പോൾ സാജിദയുടെ ഫാൻസായി മാറിയിരിക്കുന്നു എന്നതും ഒരു സങ്കടകരമായ കാര്യം തന്നെയാണ്. ആലോചിച്ച് നോക്കൂ, ഒരിക്കലും കൂട്ടുചേരാൻ പാടില്ലാത്ത, കൂട്ടുപിടിക്കാൻ പാടില്ലാത്ത ഒരു കക്ഷിയുമായിട്ടാണ് ഇപ്പോൾ ഈ നജ്ല ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് നജ്ലക്ക് പറ്റിയ ഒരു കൂട്ടാണ് ഈ പറയുന്ന സാജിദ ഷാജി എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.